അൻപതിനായിരം റിയാലിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ചുമത്താനുള്ള നടപടികളുമായി Oman മുന്നോട്ട്. നിർദ്ദേശത്തിന് സ്റ്റേറ്റ് കൗൺസിലും ഷുറ മജ്ലിസും അംഗീകാരം നൽകി. എല്ലാ വ്യവസ്ഥകളും പൂർത്തിയാക്കിയ ശേഷം മാത്രമാകും ആദായ നികുതി നിയമം നടപ്പാക്കുകയെന്ന് സർക്കാർ വിശദീകരിച്ചു.
Oman ഇൽ പ്രതിവർഷം മുപ്പതിനായിരം റിയാലിൽ കൂടുതൽ വരുമാനമുള്ള വ്യക്തികൾക്ക് ആദായ നികുതി ചുമത്തിയേക്കുമെന്നാണ് നേരത്തെ നടന്ന ചർച്ചകൾ സൂചിപ്പിച്ചിരുന്നത്. നിയമം നടപ്പാക്കുന്നത് മാറ്റിവെക്കണമെന്നും ചില അംഗങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. മധ്യവർഗത്തിന് കൂടുതൽ ഗുണം ചെയ്യുന്ന വിധത്തിലാണ് വരുമാന പരിധി അൻപതിനായിരമാക്കി ഉയർത്തിയത്. വ്യക്തിഗത ആദായ നികുതിയുടെ പരിധിയിൽ ഗ്രാറ്റുവിറ്റിയോ മറ്റ് സേവനാവസാന ആനുകൂല്യങ്ങളോ ഉൾപ്പെടില്ല എന്നതും ആശ്വാസമാണ്. സ്റ്റേറ്റ് കൗൺസിലും ഷൂറ മജ്ലിസും ഈ നിർദ്ദേശം അംഗീകരിച്ചു. അതേസമയം എല്ലാ വ്യവസ്ഥകളും പാലിക്കുന്നതുവരെ ആദായ നികുതി നിയമം നടപ്പാക്കില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. ആദായ നികുതിക്ക് പകരം മൂല്യവർദ്ധിത നികുതി ഉയർത്തണമെന്ന നിർദ്ദേശം ഉണ്ടായിരുന്നുവെങ്കിലും ഇത് സർക്കാർ തള്ളി. വാറ്റ് വർദ്ധിപ്പിക്കുന്നത് എല്ലാവരെയും ബാധിക്കുന്നതാണെന്നും അതേസമയം ആദായ നികുതി ആകെ ജനസംഖ്യയുടെ ഒരു ശതമാനത്തെ മാത്രമായിരിക്കും ബാധിക്കുകയെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കോർപ്പറേറ്റ്, സെലക്റ്റീവ് മൂല്യവർദ്ധിത നികുതികൾ ഉൾപ്പെടെയുള്ളവയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് ദശാംശം നാല് ബില്യൺ റിയാലാണ് Oman സ്വന്തമാക്കിയത്. വ്യക്തിഗത ആദായ നികുതി നിയമം നടപ്പാക്കിയാൽ ഇത്തരം നികുതി ചുമത്തുന്ന ആദ്യ ഗൾഫ് രാജ്യമാകും Oman. Mathrubhumi news, Muscat.